ദിവസത്തെ ഓണാവധിക്ക് ശേഷം കുട്ടികൾ നാളെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവർ മ്യൂസിയം എൻജോയ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നമുക്ക് കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേട്ടിട്ട് വരാം. ഓണാവധിക്ക് ശേഷം നാളെ സ്കൂൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്.
അതെ.
അപ്പൊ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ ഇറങ്ങിയത്.
അതെ, ലാസ്റ്റ് ദിവസം ആ ലാസ്റ്റ് ദിവസം ആയോണ്ടാ ഇന്ന് ഇറങ്ങി എൻജോയ്മെന്റ്.
എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ ഓണമൊക്കെ?
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഉം, അതെ.
നാളെ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് പത്ത് ദിവസം വീട്ടിലൊക്കെ നിന്നിട്ട്?
അതിന് സന്തോഷമില്ല, അവരുടെ അടുത്തൊക്കെ പറയും.
ആ
സദ്യ ഉണ്ടാക്കും, വീട്ടിലിങ്ങനെയാണ്, നമ്മൾ കറങ്ങാനൊക്കെ പോയി അങ്ങനെയൊക്കെ പറയും.
ആ ഇന്ന് മ്യൂസിയത്തിൽ വന്നതൊക്കെ നാളെ ചെന്ന് പിള്ളേരടുത്ത് പറയൂ.
ഫ്രണ്ട്സിന്റെ ഓ പറയും. ഓ
വേറെ എവിടേക്കാണ് പോയത്?
വേറെ ശംഖുവത്തൊക്കെ പോയി, വേറെ ഇവിടെയും വന്നു.
ശംഖുമുഖത്ത് പോയി പോയി. മോൻ എന്താണ് പറയാനുള്ളത്? നാളെ സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണ്. പഠിക്കാനൊക്കെ ഇഷ്ടമാണ്. ഇനി വീട്ടിൽ നിൽക്കണ്ടേ? ഇനി ഇനി പഠിക്കാൻ പോയാൽ മതിയല്ലേ? അമ്മ വഴക്കൊക്കെ പറയുമായിരുന്നോ വീട്ടിൽ നിൽക്കുമ്പോ കുരുത്തക്കേട് കാണിക്കുന്നതിന്? ഇല്ല, നല്ല കുട്ടിയാണ്.
അതേന്ന് പറ.
അപ്പൊ എന്തായാലും ഓണം അടിച്ചു പൊളിച്ചല്ലേ ഈ വർഷത്തെ?
അതെ.
അപ്പൊ നാളെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണോ ഈ മ്യൂസിയം വിസിറ്റ്
ആ, കൊള്ളാം. ഞങ്ങളിങ്ങനെ വന്നു, ആ, കുടുംബമായിട്ട് വന്നു, നാലുപേരും കൂടെ.
വന്നു? ആ,
അത് ഈ ഓണ വെക്കേഷൻ ഒന്ന് നന്നായി അവസാനിച്ചു.
അവസാനിച്ചു. മ്യൂസിയത്തിൽ വന്നതോടെ അവസാനിച്ചു.
ഇല്ല, അവസാനിച്ചില്ല, ഇനി കുറച്ചുകൂടെ ഉണ്ട്.
ഇല്ല, ഇനി കുറച്ചുകൂടെ ഉണ്ട്.
ഓ,
എങ്ങനെ ഉണ്ടായിരുന്നു പത്ത് ദിവസം പിള്ളേർക്ക്?
കൊള്ളാം.
നാളെ സ്കൂൾ തുറക്കുമല്ലേ?
നന്ന്.
ഓ, സ്കൂൾ തുറക്കുന്നു.
സ്കൂൾ തുറക്കുമ്പോ സ്കൂളിൽ പോകാൻ വിഷമമുണ്ടോ?
ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പത്ത് ദിവസം പിള്ളേരൊക്കെ വീട്ടിലുള്ളപ്പോ കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ സ്കൂളിലേക്ക് പോകാനുള്ള ഒരു ആവശ്യത്തിലാണോ അതോ സ്കൂളിലേക്ക് പോകണ്ട വീട്ടിൽ തന്നെ കുറച്ച് ദിവസം കൂടി ഇരിക്കാനുള്ളൊരു ഉണ്ട്?
ഓ, പോയി കുറച്ചൊക്കെ ഇരുന്നാ കൊള്ളാന്നുണ്ട്. നാളെ സ്കൂളിൽ പോണല്ലോ.
നാളെ പോണം. പോകുന്നതിൽ വിഷമമുണ്ട്?
ചെറുതായിട്ട്
വിഷമമില്ല, സന്തോഷമുണ്ട്. ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ ഓണം?
കൊള്ളാം.
എൻജോയ് ചെയ്തു.
ഓ.
അപ്പൊ ഇന്ന് ഇവിടെ കൊണ്ട് ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇനിയും കുറച്ച് ഇന്നത്തെ ദിവസം ഫുൾ അടിച്ചു പൊളിക്കാനാണ്.
ഒൻപത് മണി വരെയൊക്കെ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ഒൻപത് മണിവരെ ഇവിടെ അടിച്ചു പൊളിച്ച് നിന്നിട്ട് വീട്ടിലേക്ക് പോയി നാളെ ഇനി സ്കൂളിലൊക്കെ പോകുന്നതിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
അതെ, ഞങ്ങൾ പാറശാലയിൽ നിന്നാണ് വരുന്നത്.
പാറശാലയിൽ നിന്നാണ് വരുന്നത്.
ഓ,
ഓക്കെ. അപ്പൊ ഇന്ന് രാത്രിക്ക് ഫുൾ ഇവിടെ കാണും, അടിച്ചു പൊളിക്കുക തന്നെ.
ഫുള്ള് ഇവിടെ കാണും. ഓ.
അവധി തീരുവാണ്. അപ്പൊ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് മ്യൂസിയം ചുറ്റി കറങ്ങാൻ ഇറങ്ങിയതാണോ?
ഓ,
ആണ്. ചേച്ചി ഇങ്ങോട്ട് വാ. അല്ല, ചേച്ചിയോട് ചോദിക്കണം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പത്ത് ദിവസം?
പൊളിയായിരുന്നു.
പൊളിയായിരുന്നു. ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ?
ഓ,
നാളെ സ്കൂളിലേക്ക് പോകുന്നതിലൊക്കെ വിഷമമുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് വിഷമമുണ്ട്. വർഷത്തെ ഓണവും പിള്ളേരുമായിട്ടുള്ള പത്ത് ദിവസമൊക്കെ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
നാളെ സ്കൂളിൽ പോകാൻ മടിയുണ്ടോ?
ഇല്ല.
ഇല്ല, സന്തോഷമാണ് സ്കൂളിൽ പോകാൻ.
ആ, ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ, കളിക്കാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ഓണം?
ഇത് കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. വേറെ അടിച്ചു പൊളിച്ച് കറങ്ങാനൊക്കെ പോയി.
ആ.
അപ്പൊ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് മ്യൂസിയത്തിലേക്ക് വന്നതാണ്.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു മോനെ?
യെസ്, കൊള്ളാം.
സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
യെസ്.
ആ, ഫ്രണ്ട്സിനെയൊക്കെ കാണാല്ലേ പത്ത് ദിവസത്തിന് ശേഷം? ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയുവോ എല്ലായിടത്തും പോയ കാര്യങ്ങളൊക്കെ?
യെസ്. യെസ്.
ഓക്കെ. നോക്കുമ്പോഴത്തേക്ക് കറങ്ങാൻ ഇറങ്ങിയതാണ് മ്യൂസിയത്തിലേക്ക്.
ആ, വെറുതെ.
എ- എവിടെ നാട്? എവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ ഒരു സാഹചര്യം?
ഇല്ല, ഇവിടെ കസിൻസിന്റെ വീടുണ്ട്, വേറെ ഉണ്ട്.
അതുകൊണ്ട് മ്യൂസിയത്തിലേക്ക് വന്നതാണ്.
ആ ആ, ഇഷ്ടം ഇഷ്ടം.
ഇഷ്ടപ്പെട്ട എവിടേക്ക്? ഓണം ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്?
അല്ല, ഓണം കഴിഞ്ഞപ്പോ വന്നതാ.
ഓണം കഴിഞ്ഞപ്പോൾ വന്നതാണ്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ട്രിവാൻഡ്രത്തിന്റെ ഒരു ഓണത്തിന്റെ ഫീലും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ലതാ നല്ലതാ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഓ, എങ്ങനെ ഉണ്ടായിരുന്നു പത്ത് ദിവസം?
കുഴപ്പമില്ല, അടിച്ചു പൊളിച്ച്.
കുഴപ്പമില്ല, അടിച്ചു പൊളിച്ച്. ഇന്ന് അവസാന ദിവസം ആയതുകൊണ്ട് മ്യൂസിയത്തിലേക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണോ?
അതെ അതെ.
അതെ. മോനെ നാളെ സ്കൂളിൽ പോണ്ടേ?
പോണം.
സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
ഓ.
ഇഷ്ടമാണ്. രണ്ടു ദിവസം കൂടെ അവധി കിട്ടിയാ വീട്ടിൽ നിൽക്കണ്ടേ?
ഓ.
ആണ്.
ഓ.
വീട്ടിൽ നിൽക്കണം, സ്കൂളിലും പോണം അല്ലേ?
ഓ.
അടിച്ചു പൊളിച്ചാ?
ഓ.
ഓക്കെ. അത് ആ സംസാരിക്കാറായോ? ഇല്ല. പത്ത് ദിവസത്തെ പിള്ളേരുടെയൊക്കെ ഓണ അവധി കഴിയുകയാണ്.
ഉം.
അപ്പൊ ആ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് മ്യൂസിയത്തിലേക്ക് പിള്ളേരൊക്കെ കൂട്ടി കറങ്ങാനായിട്ട് വന്നതാണോ?
അതെ അതെ.
ആണ്. എങ്ങനെയാണ്, സ്കൂളിലൊക്കെ പോകാൻ ഇഷ്ടമാണോ? നാളെ ഇനി സ്കൂളിലേക്ക് പോകണ്ടേ?
ആ ആ.
പോണോ? സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു പത്ത് ദിവസത്തെ അവധി ദിനങ്ങളൊക്കെ?
അടിച്ചു പൊളിയായി.
അടിച്ചുപൊളിയായിരുന്നു.
അടിച്ചുപൊളിയാണ്.
ഉം.
ഇനി എന്താണ് പരിപാടി? മ്യൂസിയത്തിലേക്ക് വന്നിട്ട് ഇനി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണോ?
ആ.
ആണ്.
ഉം, എവിടെ വീടെന്ന് പറ?
ആ, പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് എന്താണ്, മ്യൂസിയത്തിലേക്ക് വന്നത്?
ആ, കുട്ടീനെ കൊണ്ട് വന്നതാണ്.
കുട്ടികളെ വന്ന വന്നതാണ്. ലാസ്റ്റ് ദിവസം ആയോണ്ട്, അവധിയുടെ ലാസ്റ്റ് ദിവസം ആയോണ്ട്.
അതെ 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 അതെ.
അപ്പൊ നാളെ മുതൽ പിള്ളേരെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിടുന്നതിന്റെ തിരക്കിലായിരിക്കുമല്ലേ? ഇനി അങ്ങ് വരെ എത്തണ്ടേ?
അതെ അതെ.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ ഓണം?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ കൊണ്ടാടി.
കുഴപ്പമില്ലാതെ പോയി.
ഉം.
Okay okay. നാളെ സ്കൂൾ തുറക്കുന്നതിൻ്റെ ആവേശത്തിലാണ് എല്ലാ കുട്ടികളും. അപ്പോൾ എല്ലാവരും ആ, സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകട്ടെ. അവർക്ക് ആശംസകൾ നേരുന്നു. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.